അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മസ്ലിനിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ചുരിദാറാണ്. നമ്മളെപ്പോഴും കൊണ്ടുള്ളത് വലിയ സൈസിലാണ്, XXL 3XL ഒക്കെയാണ് കൊണ്ടുള്ളത്. അപ്പം നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ ഇപ്രാവശ്യം കൊടുക്കുന്നത് ലാർജാണ് കേട്ടോ. ലാർജാർക്കും വേണ്ടേ, അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ലാർജാണ് കൊടുക്കുന്നത്. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് എന്താ ചെറുത് കൊണ്ടുവരാത്തത്, എപ്പോഴും വലുതാണേന്ന്. അപ്പോൾ ഇപ്രാവശ്യം ചെറുതാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടില്ലേ, നല്ല ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതാ നല്ല അടിപൊളി ലൈനിങ്, നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല അടിപൊളി ലൈനിങ് ഉണ്ട് കേട്ടോ. ഓപ്പണുള്ള ചുരിദാറാണ്. ഇതിൻ്റെ കയ്യും വീതിയൊക്കെ ഒന്ന് അളവ് നോക്കാം. 20 വരുന്നുണ്ട് കേട്ടോ സൈസ്. വൺ സൈഡ് 20 വരുന്നുണ്ട്. ഇതിൻ്റെ കൈ വരുന്നത്, കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് 16.5 കേട്ടോ. 16 17 ഒക്കെ വരുന്നുണ്ട്. പിന്നെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 45 കേട്ടോ. ടോട്ടൽ ലെങ്ത്ത് 45. ഇതിൻ്റെ ബാക്ക് വശം വരുന്നതും ഇതേപോലെ പ്രിൻ്റ് തന്നെയാണ്, പ്ലെയിൻ അല്ല കേട്ടോ. ഇതിൻ്റെ നെക്ക് വന്നത് ഇങ്ങനെ ബോക്സ് ടൈപ്പിലുള്ള വർക്കാണ്, റൗണ്ട് നെക്കുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ട്, എന്ത് ഭംഗിയുള്ളൊരു ഷോളാണ്, നല്ലൊരു കളറുമാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. നമ്മൾ വീഡിയോയിൽ ഇത് ക്ലിയർ ഉണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. നല്ല ലെങ്ത്തും വിടുത്തിലൊക്കെ വരുന്ന നല്ലൊരു ഷോളാണ് കേട്ടോ. അതിൻ്റെ പാൻറ് ഇതാ, പാൻറ് ഇതേപോലെ പ്രിൻ്റാണ് വരുന്നത്, റൗണ്ട് എലാസ്റ്റിക്കാണ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്. അടുത്തത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് ലാർജേര് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1050 ആണ്. നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങണില്ല കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ആണ് എല്ലാവർക്കും. അപ്പോൾ പെട്ടെന്ന് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. 1050 ആണ് ഇതിൻ്റെ പ്രൈസ്. ഓണൊക്കെ ആയതുകൊണ്ട് ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ബ്ലാക്ക്.
അടുത്തത് ഡാർക്ക് പച്ച കേട്ടോ. ഓപ്പണുള്ള ചുരിദാറാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് വശം വരുന്നത് അതേ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. അതേ പ്രിൻ്റോട് കൂടി തന്നെയാണ് എല്ലാ ചുരിദാറും വന്നിട്ടുള്ളത്. ഒരുപാട് കാലം ഉപയോഗിക്കട്ടോ ഈ തുണി, ഒന്നും ആകൂല, നല്ല അടിപൊളി തുണിയാണ്. പാൻറ്, ഷോൾ കേട്ടോ. അടുത്ത കളറ് വരുന്നത് ഒരു ലൈറ്റ് കളറാണ് കേട്ടോ. എന്താ ഷോള്, പാൻറ്. അടുത്തത് മെറൂണിൽ കേട്ടോ, മെറൂണ്. ഇതിൻ്റെ ഷോളുണ്ടല്ലേ, ഷോളിൻ്റെ ഒക്കെ വർക്ക് ഉണ്ടല്ലേ, നല്ല അടിപൊളി ഷോൾ കേട്ടോ. പിന്നെ അതിൻ്റെ പാൻറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.